ആ തെരച്ചിൽ അവസാനിപ്പിച്ചെന്നൊരു പ്രതീതി ഉണ്ടാക്കി. ഒരുപക്ഷെ അതൊരു പ്രതീതി സൃഷ്ടി ആയിരിക്കണം. പോലീസിന്റെ കണ്ണുകൾ അപ്പോഴുമുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്ന ഇയാൾക്ക് വിശപ്പ് താങ്ങാൻ കഴിയാത്ത, ഇത്രത്തോളം കൊടും കുറ്റവാളിയാണ്, പക്ഷേ വിശപ്പ് താങ്ങാൻ കഴിയാത്തൊരു പ്രശ്നം അയാൾക്കുണ്ട്. ആദ്യ കൊലപാതകത്തിലും ഇയാൾ കാടിറങ്ങുന്നത് വിശപ്പ് താങ്ങാനാവാതെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നതാണ്. അതേ മട്ടിൽ തന്നെ ഇക്കുറി ഇയാൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി രാക്കാലത്ത് മലയിറങ്ങി വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ പോലീസിന്റെ ഈ പറഞ്ഞ സ്ട്രൈക്ക് ടീം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്ന് അയാളെ പോലീസ് പിടിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കുറ്റബോധമില്ലാതെ പശ്ചാത്താപമൊന്നും ഇല്ലല്ലോ. ഉറപ്പായും പശ്ചാത്താപം തൊട്ടു തീണ്ടിയ ആളാണെങ്കിൽ ഈ ജാമ്യവ്യവസ്ഥ ലംഘിച്ച് രണ്ടുപേരെ കൂടി വെട്ടിക്കൊലപ്പെടുത്തുമോ? ഇല്ല. അപ്പോൾ അയാൾ തീരുമാനിച്ചുറപ്പിച്ച കൊലപാതകങ്ങളാണ്. അയാളുടെ ഹിറ്റ് ലിസ്റ്റിൽ, അയാളുടെ ഈ പറയുന്ന മരണപ്പട്ടികയിൽ ഇനിയും ആൾക്കാരുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇനി അയാൾ പുറത്തേക്ക് ഇറങ്ങി പോവാതെ നോക്കേണ്ടത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ, പോലീസിൻ്റെ, ജുഡീഷ്യറിയുടെ ഒക്കെ ബാധ്യതയും ഉത്തരവാദിത്വമാണെന്ന് പറയേണ്ടി വരും. കാര്യം ഒരിക്കൽ ജാമ്യവ്യവസ്ഥയിൽ ഇറങ്ങി ജാമ്യവ്യവസ്ഥ ലംഘിച്ച കാര്യം മകൾ അഖില പോയി പോലീസിനോട് പറഞ്ഞിട്ടും അതിനെ അല്ലെങ്കിൽ നാട്ടുകാർ പറഞ്ഞതിനെ ഇയാൾ ഇത്തരത്തിൽ വടിവാളുമായി കാത്തിരിക്കുന്നുണ്ടെന്ന് അറിവ് കിട്ടിയിട്ടും അതിൽ കാണിച്ച കൊടിയ അനാസ്ഥയുടെ വിലയാണ് രണ്ട് ജീവനുകൾ. ഇനിയൊരു ജീവൻ ഇയാൾ കാരണം ഉണ്ടാവാൻ പാടില്ല എന്ന് ഉറപ്പിക്കേണ്ടത് ഇത്രയും കൊടിയ വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ കൂടി പോലീസിന് ഉത്തരവാദിത്തമാവും, നെന്മാറ പോലീസിന് ഉത്തരവാദിത്തമാവുന്നുണ്ട്. അയാളെ നിയമവ്യവസ്ഥ വേണ്ട രീതിയിൽ അയാളെ വേണ്ട രീതിയിൽ ശിക്ഷിക്കുകയും ഇത് അപൂർവങ്ങൾ അപൂർവമെന്ന് കണ്ടെത്തുകയും അയാൾക്ക് പരമാവധി ശിക്ഷ നൽകുകയും കിട്ടും എന്ന് തന്നെ നമ്മൾ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ പ്രതീക്ഷിക്കണം. നമ്മൾ ഇപ്പോൾ എന്താണ് വധശിക്ഷയ്ക്കെതിരോ അല്ലെങ്കിൽ അനുകൂലമോ എന്നതിനപ്പുറം ഇയാൾ പുറത്തിറങ്ങിയാൽ ഇനി മനുഷ്യജീവന് ഭയമാണ്. ഇയാൾ മനുഷ്യജീവന് ഇയാൾ ഹാനി ഉണ്ടാക്കും. ഇയാൾ ഇനി മനുഷ്യജീവൻ എടുക്കാൻ വെമ്പുന്ന ഒരു രക്തദാഹിയായ കൊടുംക്രിമിനലാണ് എന്ന് ഇതിനോടകം അയാൾ തെളിയിച്ചു നാടിന് മുന്നിൽ. അതുകൊണ്ടാണ് നാട്ടുകാർക്ക് ഇത്രത്തോളം വെറുപ്പ് അയാളോട് വരുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ 50 മണിക്കൂറുകളിൽ പോലീസ് സംവിധാനം മുഴുവൻ ഇറങ്ങി നൂറ്റിക്കണക്കിനായ പോലീസുകാർ പല സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയിട്ടും നാട്ടുകാരടക്കം കമ്പുകളുമൊക്കെ പരിശോധന നടത്തിയിട്ടും ഇയാൾ ഈ 50 മണിക്കൂർ ഒളിച്ചിരിക്കാൻ കഴിവുള്ള, വിശക്കുമ്പോൾ ഇറങ്ങി വന്നപ്പോൾ മാത്രമാണ് അയാൾ പിടിയിലായത്. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഏതെങ്കിലും സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും അയാൾ കാണാമറയത്ത് അയാൾ തുടർന്നേനെ. അങ്ങനെ ഇരിക്കാൻ കഴിഞ്ഞെങ്കിൽ അയാൾ ചില്ലറക്കാരനല്ല, അയാൾ കൊടും കുറ്റവാളിയാണ്, കൊടും ക്രിമിനലാണ്. സൂരജ് സജീവ്, നിഖിൽ പ്രമേഷ് ചേരുകയാണ്. സൂരജ്, നാട്ടുകാരുടെ രോഷം ഒരു കുറച്ചയവുണ്ടായിട്ടുണ്ടോ?
ഹാഷ്മി, എന്തായാലും ഇപ്പോൾ ഈ നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ ചെറിയൊരു അയവ് വന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. അതായത് CPM പ്രാദേശിക നേതാക്കളടക്കം ഇടപെട്ടുകൊണ്ട് ഈ നാട്ടുകാരെ പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫലം കാണുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പോലീസ് അടക്കം ഇവരുമായി സംസാരിക്കുന്നുണ്ട്, അതും ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു. പക്ഷേ നാട്ടുകാരെ സംബന്ധിച്ച് വലിയ പ്രതിഷേധമാണ് അത് രൂപപ്പെടുന്നത്. അത് പോലീസിനെതിരെയുണ്ട്, ചെന്താമരക്കെതിരെയുണ്ട്. കാരണം ഒരു ജീവൻ നഷ്ടപ്പെട്ട സമയത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകാതെ പോയ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ കൃത്യവിലോപം അതാണ് രണ്ട് ജീവനുകൾ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചത്. സ്വാഭാവികമായും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതിഷേധമാണ്. അവർ ഈ ചെന്താമരയെ തങ്ങൾക്ക് വിട്ടുതരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ സംഘടിച്ചെത്തുന്നതും വലിയ രീതിയിലുള്ള പ്രതിഷേധമെല്ലാം ഉയർത്തുന്നതും. പക്ഷേ പ്രതിയെ നാട്ടുകാരുടെ കയ്യിൽ ലഭിച്ചാൽ ഉണ്ടാകാവുന്ന കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പോലീസ് അതീവ രഹസ്യമായി തന്നെ, അതായത് ഈ ബസ്സിലായിരുന്നു എത്തിച്ചത്. പിന്നീട് ഒരു കാറിലേക്ക് ഈ പ്രതിയെ മാറ്റുന്നു. അതിനുശേഷമാണ് ഈ സ്റ്റേഷനോട് ചേർന്നുള്ള ഗ്രില്ലിൽ ഈ വാഹനം കൊണ്ട് നിർത്തുന്നു, പ്രതിയെ അതിനകത്തേക്ക് കയറ്റുന്നതുമെല്ലാം. പക്ഷേ ഹാഷ്മി, ആ പ്രതിയുടെ മുഖത്താകട്ടെ തെല്ലും കുറ്റബോധമില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇന്ന് നമ്മൾ ഈ പ്രതിയെ കണ്ട ഈ വനമേഖലയിലെല്ലാം നമ്മൾ തിരച്ചിൽ നടത്തുന്ന സമയത്ത് അവർ പറഞ്ഞ കാര്യമുണ്ട്. അതായത് പ്രതിക്ക് അധിക നേരം വിശന്നിരിക്കാൻ കഴിയില്ല, അതിന്റെ ഭാഗമായി പ്രതി വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി, സഹോദരിയുടെ വീട്ടിലേക്ക് പോകുന്നതിനും മറ്റുമായി ഇറങ്ങിയതായിരിക്കാം. കൃത്യമായിരുന്നു ആ നിഗമനം, അല്ലെങ്കിൽ നാട്ടുകാരുടെയും പോലീസിന്റെയും എല്ലാം ആ നിഗമനം കൃത്യമായിരുന്നു എന്ന് കരുതുന്നു. അതായത് പ്രതി സ്വന്തം വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് പ്രതിയെ കണ്ടെത്തുന്നത്. ഈ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ പ്രതിയെ കണ്ടെത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതായത് നമ്മൾ കണ്ട സ്ഥലത്ത് നിന്ന്, ആദ്യം നമ്മൾ തിരച്ചിൽ നടത്തിയ സ്ഥലത്ത് നിന്ന് പ്രതി വീട്ടിലേക്ക് പോകുന്നു. ഇതിനിടയിലാണ് പോലീസിന്റെ തന്നെ ശ്രദ്ധയിൽ ഈ പ്രതിയെ പെടുന്നതും പിന്നീട് അവിടെ നിന്ന് കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. നമ്മൾ നിൽക്കുന്ന സമയത്താണ് ഒരു പോലീസിന്റെ വാഹനം ഈ മേഖലയിലേക്ക് കടന്നു പോകുന്നത്. ഒരു ബസ്സായിരുന്നു കടന്നു പോകുന്നത്. ബസ് കടന്നു പോകുന്നു. അതിനുശേഷം ഈ പ്രതിയുമായി വേഗത്തിൽ ഈ ബസ് ഓടിക്കയറി തിരിച്ച് ഈ സ്റ്റേഷനിലേക്ക് വരികയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും പോലീസിന് തന്നെയാണ് ഈ വിവരം സംബന്ധിച്ച്, അതായത് ഈ പ്രതിയെ സംബന്ധിക്കുന്ന നിർണായക വിവരങ്ങൾ ലഭിച്ചത് എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. പക്ഷേ അതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും മാട്ടായിയിൽ ഇന്ന് കൃത്യമായി ആളുകൾ കണ്ടത് ചെന്താമരയെ തന്നെയാണ്. ഈ മാട്ടായിൽ നിന്നാണ് പ്രതി ഈ മേഖലയിലേക്ക്, ഇപ്പോൾ പിടികൂടിയ പോത്തുണ്ടി മേഖലയിലേക്ക് ഈ മാട്ടായിൽ നിന്ന് പോവുകയായിരുന്നു. മാട്ടായിൽ നിന്ന് പോത്തുണ്ടിയിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ യാത്രാമധ്യേ, അത് കുറ്റിക്കാടാണ്, കുറ്റിക്കാട് നിറഞ്ഞ ഒരു ഭാഗമാണ്. ഈ റോഡിനോട് ചേർന്നെല്ലാം റോഡിന്റെ ഇരുവശവും കാടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടില്ല. അതിനിടയിലാണ് ഈ റോഡിനോട് ചേർന്ന കുറ്റിക്കാട്ടിലൂടെ ഈ പ്രതി നടന്നു പോകുന്നതിനിടയിൽ പോലീസിന്റെ കസ്റ്റഡിയിലാകുന്ന. അവർ കൃത്യമായി കസ്റ്റഡിയിലെടുക്കുന്നു. നാട്ടുകാർക്ക് പോലും, ഈ പോത്തുണ്ടിയിലുണ്ടായിരുന്ന നാട്ടുകാർക്ക് പോലും ഇത് സംബന്ധിച്ചുള്ള ഒരു വിവരം പോലും ലഭിക്കുന്നില്ല. അതീവ രഹസ്യമായി പ്രതിയെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഈ നെന്മാറ സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ ദാ ഇപ്പോഴും പോലീസും നാട്ടുകാരും മുഖാമുഖം നിൽക്കുന്നു. ഇവരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന CPM പ്രവർത്തകരോട് ഈ നാട്ടുകാർ വലിയ രീതിയിൽ കയർക്കുന്നുണ്ട്. CPM-ന്റെയും DYFIയുടെയും ഒക്കെ നേതാക്കൾ ഇടപെട്ടുകൊണ്ടാണ് ഈ നാട്ടുകാരെ ഈ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ നാട്ടുകാർ അവരോടും കയർക്കുന്നുണ്ട്, അവരോടും വലിയ രീതിയിൽ കയർത്ത് സംസാരിക്കുന്നുണ്ട്. പോലീസാകട്ടെ, പോലീസും ഇപ്പോൾ ഒന്ന് അയഞ്ഞ മട്ടാണ്.